Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു 10-16 കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു ബ്രീഡിംഗ് പെയർ, ഒരു 3 മെയിൽ ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. കാര്യം നല്ല നല്ല പ്രാവുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കളക്ഷൻസിൽ നല്ല പ്രാവുകളെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ആണ്. മുഴുവനായിട്ടും വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ജാക്കിലും സബ് ജയിലും ഒക്കെ നല്ല നല്ല അടിപൊളി കുഞ്ഞന്മാർ അവൈലബിളാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കയറയിലാണ്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഒരു 13+ കൺഫേം ആയിട്ട് പറക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മൾ അങ്ങനെയുള്ള പാരൻസിനെ വെച്ചിട്ടാണ് ബ്രീഡ് ചെയ്യുന്നത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. അടുത്ത് ഈ ഒരു സെറ്റ് വന്നിട്ട് ജാക്കിപ്പുള്ളിയിലാണ് രണ്ട് കുഞ്ഞുങ്ങളും. 13+ പറന്ന പ്രാവുകളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾ ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങൾ റേറ്റ് വരുന്ന ഒരു പീസ് 750 രൂപയാണ്. നല്ല അടിപൊളി ജാക്കിപ്പുള്ളി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാം. നമ്മൾ അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് ഓരോ പ്രാവും തരുന്നത്. ഇത് ഒരു കയറയിൽ ഒരു ബേർഡാണ്. സീറോ കല്ല് കുഞ്ഞ് തന്നെയാണ്. കയറയിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നല്ല രീതിയിൽ പറക്കും. 13+ ടൈം ഓട്ടിക്കാൻ പറ്റിയ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. അടുത്ത് ഇത് വന്നിട്ട് ചാമ്പയിലാണ്. ചാമ്പയിൽ ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ ചെവിയുടെ താഴത്ത് ചെറിയൊരു കുരു വന്നിട്ട് അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് ഒരു 2-3 ദിവസം കൊണ്ട് റെഡിയാവുന്നതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, കണ്ടീഷനാണ്. ഇത് ജാക്ക് റെക്ക് വെള്ളയിലൊരു കുഞ്ഞാണ്. കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കറണ്ടിട്ടുണ്ട്. നമ്മൾ കടലയെല്ലാം കൊടുത്ത് കുഞ്ഞിനെ തിരിച്ച് റേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞ് പാരൻസ് വന്നിട്ട് നല്ല രീതിയിൽ പറന്ന പ്രാവുകളാണ്. നല്ല ലൈനേജിൽപ്പെട്ട നല്ലൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഇത് വന്നിട്ട് സബ് ജയിലും കയറയിലുമാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. സെയിം ക്ലച്ചിലുള്ള കുഞ്ഞുങ്ങളാണ്. പാരൻസൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. കുഞ്ഞുങ്ങൾ ഒരു രക്ഷയില്ലാതെ പറക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നൈറ്റൊക്കെ ഓടിക്കയറിയിട്ടുണ്ട് ഇതിൻ്റെ മൂത്ത കുഞ്ഞന്മാർ. നല്ല രീതിയിൽ റിസൾട്ട് തന്നിട്ടുള്ള ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് അത്രയും ധൈര്യത്തിൽ എടുത്ത് പറപ്പിക്കാവുന്നതാണ്. അടിപൊളിയായിട്ട് പറക്കുന്ന കുഞ്ഞുങ്ങളാണ്.
ഇത് വന്നിട്ട് ഒരു കുഞ്ഞ് വന്നിട്ട് പുള്ളി വെള്ളയിൽ ചെറിയ ഡോട്ടുള്ളതും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജാക്കിലുമാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ് രണ്ടുപേരും. പാരൻസൊക്കെ നല്ല രീതിയിൽ പറന്നതാണ്. കുഞ്ഞുങ്ങളും അതേ റിസൾട്ട് നമുക്ക് മൂത്ത കുഞ്ഞുങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാം. ഇത് കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കീരിക്കയറ എന്നൊക്കെ നമ്മളിവിടെ പറയും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ ഇതിലിപ്പോൾ ഏത് കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും, ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത് ഇത് വെള്ളയിലാണ് ഒരു കുഞ്ഞ്. വെള്ളയിൽ കലങ്ക കണ്ണിലൊരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാം. വെള്ളയിലൊക്കെ പ്രാവ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കുഞ്ഞാണ്. ഇതും വെള്ളയിലൊരു കുഞ്ഞാണ്. വെള്ളയിൽ കലങ്ക കണ്ണിലൊരു കുഞ്ഞാണ്. പാരൻസൊക്കെ റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. മൂത്ത കുഞ്ഞുങ്ങൾ റിസൾട്ടഡാണ്. നമ്മൾ പറത്തി കൺഫേം ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്തി സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വന്നിട്ട് സബ്ജയിലൊരു കുഞ്ഞാണ്. ഇതിൻ്റെ ഒരു ചിറകിൽ ഒരു തിരി വെള്ളയാണ്. ഇതിൻ്റെ പാരൻസ് റിസൾട്ടഡാണ്. നമ്മളടുത്ത് ഒരുപാട് കാലങ്ങളായിട്ടുള്ള പെയറിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെ നമ്മൾ പറത്തിയിട്ടുണ്ട്, കൊണ്ടുപോയി പറത്തിയ ആൾക്കാരുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പെയറിൻ്റെ കുഞ്ഞാണ്. ഇത് വന്നിട്ട് വെള്ളക്കയറയിൽ വാലിക്കറുപ്പിൽ നല്ലൊരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ, മൂത്ത കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. അത്രയും ഗ്യാരണ്ടിയുള്ള ഒരു കുഞ്ഞാണ്. ഇത് ഒരു അഡൽട്ട് മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളെ ആഡ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്. നല്ല രീതിയിൽ റിസൾട്ട് വെച്ചൊരു പ്രാവാണ്. ഇത് വെള്ളയിലൊരു മെയിലാണ്. നമ്മളൊരു ബ്രീഡിങ് മെയിലാണ്. നല്ല നല്ല രീതിക്ക് പറന്ന ഒരു ബ്രീഡിങ് മെയിലാണ്. റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കുഞ്ഞെടുക്കാം. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അത്രയും നല്ല കുഞ്ഞുങ്ങളെ തന്നെ ഈ ഒരു പ്രാവ് നിങ്ങൾക്ക് തരും. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു കയറ മെയിലാണ്. ഓൾഡ് ലൈനേജിലുള്ള നല്ലൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡ് ചെയ്യാം. അടിപൊളി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തരും. നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗ്യാരണ്ടി പ്രാവാണ്.
ഇത് ജസ്റ്റ് ഒരു 6-7 കല്ലിയൊക്കെ ആയൊരു പ്രാവാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ഇപ്പോൾ കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം ഒരു 10 മണിക്കൂറിന് മുകളിലോട്ട് പറന്ന പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ബ്രീഡിങ്ങിന് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ, പറത്തുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇത് വന്നിട്ടൊരു ബ്രീഡിംഗ് പെയറാണ്. കയറ ഫീമെയിലും അതുപോലെ തന്നെ വെള്ള മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞന്മാരൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മുടെ കൂട്ടിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞന്മാരെ ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രീഡിംഗ് പെയർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ഉള്ള. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All kerala delivery available ആണ്. പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് തരുന്നവർക്ക് പ്രാവിനെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച പ്രാവുകളെല്ലാം ഗ്യാരണ്ടി ഉള്ള പ്രാവുകളാണ്. ഒരു 13+ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്ന, ഗ്യാരണ്ടി പ്രൂവ് ചെയ്ത പ്രാവുകളാണ്. പ്രാവുകൾ നമ്മൾ പറയുന്ന റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ സ്ഥലം തിരുവനന്തപുരത്ത് Pappanamcode. ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.